മലയാള സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് ചട്ടം നടപ്പാക്കുന്നതിൽ ഇരട്ടത്താപ്പെന്ന പരാതിയുമായി UDSF. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ DJ party നടത്താൻ SFIക്ക് അനുമതി നൽകിയെന്നാരോപിച്ച് UDSF പ്രവർത്തകർ രജിസ്ട്രാറെ ഉപരോധിച്ചു. പ്രതിഷേധത്തോടെ SFI നടത്താനിരുന്ന പരിപാടി അധ്യാപക സംഘടന ഏറ്റെടുത്തെന്നും ആക്ഷേപം.
ജനാധിപത്യം അട്ടിമറിച്ച് SFI തെമ്മാടികളും തെമ്മാടിത്തരം കാട്ടുമ്പോൾ ഇല്ല, ഞങ്ങൾക്കാവില്ല, നോക്കി നിൽക്കാനാവില്ല.
യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മലയാള സർവകലാശാലയിൽ DJ party നടത്താൻ SFIക്ക് അനുമതി നൽകിയെന്നാണ് UDSF പരാതി. ഇന്ന് രാവിലെ അധികൃതർക്ക് പരാതി നൽകിയതോടെ SFIയുടെ രക്ഷയ്ക്ക് അധ്യാപക സംഘടന എത്തിയെന്ന് UDSF പ്രവർത്തകർ പറയുന്നു. പരിപാടി അധ്യാപക സംഘടന ഏറ്റെടുത്ത് SFIയെ വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്തെന്നാണ് ആക്ഷേപം.
ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു, ഇലക്ഷൻ അട്ടിമറിക്കപ്പെട്ടു, ഇലക്ഷൻ ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന കാര്യങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് അൻസിറ എന്ന് പറയുന്നൊരു കുട്ടിയുടെ പുസ്തക പ്രകാശനം ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതിൻ്റെ പേരിൽ ഇവിടെ നടത്താൻ പറ്റില്ല എന്നും കോളേജിന് പുറത്ത് പോകണമെന്നും പറഞ്ഞ് പരിപാടി മാറ്റി വെക്കപ്പെട്ടു. അത് ഏകദേശം ഒരു 10 മിനിറ്റ് മുമ്പാണ് ക്ഷണിക്കപ്പെട്ട അതിഥികളും ബാക്കിയുള്ള ആളുകളൊക്കെ എത്തി. അതിന് ശേഷമാണ് പരിപാടി നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതിനുള്ള റീസൺ പറഞ്ഞത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തുകൊണ്ടും കോടതിയിൽ നിലനിൽക്കുന്നതും കൊണ്ടും നടത്താൻ പറ്റില്ല എന്നാണ്. പക്ഷേ പിന്നീട് ഞങ്ങൾ അറിഞ്ഞതിപ്പോൾ ക്രിസ്മസിൻ്റെ പരിപാടി SFI അവർ നേതൃത്വം കൊടുത്ത് അവർ ബാനറിൽ പരിപാടി നടക്കാൻ പോകുന്നു. അതിനെ ചോദ്യം ചെയ്തപ്പോൾ ഇവർക്ക് മറുപടിയില്ല. കാരണം MSFന് നടത്താൻ പറ്റില്ല എന്നും SFIക്ക് നടത്താൻ പറ്റും എന്നുള്ളൊരു കാര്യങ്ങളാണ് ഇവിടുന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അറിയാൻ പറ്റിയത്. അപ്പോൾ അതിനെതിരെ ചോദ്യം ചെയ്ത് പരാതി കൊടുത്തപ്പോൾ ഉടനെ അവരെന്താ പറയുക, ഈ പ്ലേറ്റ് മാറ്റാന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു പ്ലേറ്റ് മാറ്റി അധ്യാപക സംഘടന മുന്നോട്ട് വന്നു. ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങൾ പരിപാടി നടത്തണം. SFI DJ പരിപാടി ബുക്ക് ചെയ്തു ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് പോസ്റ്റർ ഇറക്കി ഓരെല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തതിന് ശേഷം നടക്കൂല എന്ന് പറഞ്ഞപ്പോൾ അത് അധ്യാപക സംഘടന ഏറ്റെടുക്കണം. ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന അജണ്ട എന്താണ്? ഒരു യൂണിവേഴ്സിറ്റി ആകുമ്പോൾ അധ്യാപകരൊക്കെ ന്യൂട്രലായിട്ട് വേണ്ടി നിൽക്കാൻ, എല്ലാ വിദ്യാർത്ഥികളോടും ന്യൂട്രലായിട്ട് വേണ്ടി പെരുമാറാൻ. പക്ഷേ ഇവിടുത്തെ അധ്യാപക സംഘടന അല്ലെങ്കിൽ അധ്യാപകർ അല്ലെങ്കിൽ ഒരു പറ്റം ആളുകൾ, ഇവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ കറക്റ്റ് SFIക്ക് അനുകൂലമായിട്ടാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ MSF നേതാവിന്റെ പുസ്തക പ്രകാശനത്തിന് തിരഞ്ഞെടുപ്പ് ചട്ടം ചൂണ്ടിക്കാട്ടി സർവകലാശാല അധികൃതർ അനുമതി നിഷേധിച്ചിരുന്നുവത്രേ. സർവകലാശാലയുടെ മുൻകൂർ അനുമതി നേടിയ ശേഷം നടത്താനിരുന്ന പരിപാടിയാണ് സർവകലാശാലയുടെ നിലപാട് മൂലം മാറ്റേണ്ടി വന്നതെന്ന് UDSF നേതാക്കൾ പറയുന്നു. അതേ അധികൃതർ SFIയുടെ DJ പാർട്ടിക്ക് അനുമതി നൽകിയത് എങ്ങനെയെന്നാണ് UDSFന്റെ ചോദ്യം. SFI പരിപാടി അറിഞ്ഞതോടെ UDSF ഇന്ന് സർവകലാശാലയ്ക്ക് പരാതി നൽകി. അതോടെ പരിപാടിയിൽ നിന്ന് SFI പിന്മാറി. അതിനിടെയാണ് പരിപാടി നടത്തിപ്പ് അധ്യാപക സംഘടന ഏറ്റെടുത്തതെന്നും UDSF പറയുന്നു. രജിസ്ട്രാർ ഉപരോധം KSU സംസ്ഥാന കൺവീനർ ആദിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ സമരവുമായി രജിസ്ട്രാറുടെ ഓഫീസിന് മുന്നിലേക്ക് വരാനുള്ള സാഹചര്യം ഇത് കേവലം കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നമ്മൾ തീരുമാനിച്ച് ഇതൊരു പ്രകടനമായി, ഒരു സമരമായി ഇവിടെ എത്തിച്ചേരാനുള്ള സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ സഹപ്രവർത്തകയായതിൻ്റെ പേരിൽ അൻസിറ ബീഗം അവരുടെ സർഗാത്മക തുടിക്കുന്ന അവരുടെ പുസ്തകം നോൺ സ്റ്റോപ്പ് എന്നുള്ള ഒരു രചനാപരമായ ഒരു പുസ്തകം അത് പ്രകാശനം ചെയ്യാൻ മാസങ്ങൾക്ക് മുമ്പ് അനുമതി തേടി അതിൻ്റെ പ്രിപ്പറേഷൻ മുഴുവൻ കഴിഞ്ഞ് അതിൻ്റെ രചനയും നിർവഹിച്ച് അതിൻ്റെ സംവിധാനങ്ങൾ മുഴുവൻ അത് പ്രകാശനത്തോട് എത്തി നിൽക്കുമ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് അവൾ UDSFൻ്റെ പാനലിൽ നോമിനേഷൻ നൽകി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അത് പ്രസിദ്ധീകരിക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഇവിടുത്തെ അധികാരവർഗം തീരുമാനിക്കുന്നതെങ്കിൽ അത് അനുവദിച്ചു തരാൻ KSUവും MSFും തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കാനാണ് ഈ സമരം ഇന്ന് രജിസ്ട്രാർഡ് ഓഫീസിന് മുന്നിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
UDSF നേതാക്കളായ നസീഫ് ആമീൻ, അജ്മൽ തുവക്കാട്, ഷഫീഖ് അസ്ലം തുടങ്ങിയവർ നേതൃത്വം നൽകി. EDITOR LIVE Tirur.